ഊട്ടിയിൽ വന്നിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള വീഡിയോ ചെയ്യാന്നുള്ളത്. ചക്ക ഉണ്ട് കേട്ടോ, തൊലി പൊളിച്ച് വെച്ചിട്ടുള്ള അര കിലോ 100 രൂപയാണ് പറയുന്നത്. റോട്ടുമലാണ് ചെയ്യുന്നത്. ഇവിടെ താഴെ മറ്റേ ഷീറ്റൊക്കെ ഇട്ടിട്ട് ബേക്കറി സാധനങ്ങളെല്ലാം കിട്ടുന്നൊരു മാർക്കറ്റാണ്. ഊട്ടി ടൗണിൽ തന്നെയാണ് ഈ ഒരു market. Hello, good afternoon friends, എല്ലാവർക്കും lathevlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് ഊട്ടിയിലാണ്. ഊട്ടിയിലുള്ള മുനിസിപ്പൽ മാർക്കറ്റിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലുണ്ടാവുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൺലൈൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നേരെ വീഡിയോക്ക് പോകാം. നമ്മളിപ്പോൾ ഈ മാർക്കറ്റിൻ്റെ ഉള്ളിലാണ് കേട്ടോ, വെജിറ്റബിൾ മാർക്കറ്റിൻ്റെ ഉള്ളിലാണ്. അപ്പം വെജിറ്റബിൾ മാർക്കറ്റിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഫ്രൂട്ട്സ് ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം റേറ്റ് കുറഞ്ഞിട്ട് സാധനങ്ങളൊക്കെ കിട്ടുന്നതാണ്. ക്യാബേജ് ഉണ്ടോ, വയലറ്റ് ക്യാബേജ് കട്ട് ചെയ്ത് ക്ലീൻ ആക്കിയതാണിത്. ഈ ഒരു ക്യാബേജ് കണ്ടോ. നമ്മൾ ഈ ഒരു മാർക്കറ്റിൻ്റെ ഉള്ളിലാണ് കേട്ടോ, മാർക്കറ്റിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളാണ്. അപ്പം അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പിന്നെ വെജിറ്റബിൾ, ഫ്രൂട്ട്സ്, അതേപോലെ തന്നെ ഈ ബേക്കറി സാധനങ്ങളെല്ലാം കിട്ടുന്നൊരു മാർക്കറ്റാണ്. ഊട്ടി ടൗണിൽ തന്നെയാണ് ഈ ഒരു മാർക്കറ്റ് വരുന്നത്. ഫ്രൂട്ട്സ് മാർക്കറ്റ് കേട്ടോ, ഈ ഒരു ഭാഗത്താണ് ഫ്രൂട്ട്സ് വരുന്നത്. നല്ല ഫ്രഷ് സാധനങ്ങളൊക്കെ കിട്ടുന്നതാണ്. ഊട്ടി ടൗണിൽ തന്നെയാണിത്. നമ്മളവിടുന്ന് ഒരു ജ്യൂസൊക്കെ കുടിച്ച് നേരെ അങ്ങോട്ട് പോന്നിട്ടാ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വന്നപ്പോൾ നല്ല സ്മെല്ലുണ്ട്. കാപ്പിക്കുരു പൊടിച്ചിട്ട് ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. നല്ല സ്മെല്ലുണ്ട്. 560 1 kg. ആ 1 kg 550. 550 അല്ലേ പറഞ്ഞേ? 550 പറഞ്ഞു കേട്ടോ. ഇവിടെ ഉണ്ട് പൊടിച്ച് വെച്ചിട്ടുള്ളത് ഈ ഏട്ടൻ്റെ കട. ഇവിടെ ഫുള്ള് പൂവാണ് കേട്ടോ. നല്ല സ്മെല്ലുണ്ട്. നമ്മളിവിടെ ഇങ്ങനെ നിന്നിട്ട് അപ്പോൾ ഇവര് എന്താ പറയുക, ഇവിടുന്ന് ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കണം. നല്ല സ്മെല്ല്. ഇതുവരെ ഇതേപോലെ തന്നെ ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ ബേക്കറി കട. ഇവിടെ ഒരു ചെറിയ വഴിയാണ് കേട്ടോ. ഇത് നേരെ പോയി കഴിഞ്ഞാൽ നമ്മളെ ബസ് സ്റ്റാൻഡിൽ കാണുള്ളൂ. അതിൻ്റെ ഇടയിലുള്ള കുറേ കടകളുണ്ട് ഈ ഒരു വഴിയിൽ കൂടെ കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്തുള്ള ഈ മതിൽ കഴിഞ്ഞാൽ മെയിൻ റോഡാണ് കേട്ടോ. മെയിൻ റോഡിൻ്റെ ഈ ഒരു സൈഡിൽ തന്നെയാണ് പിന്നെ ഈ ഒരു മാർക്കറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മൾ നേരെ പോകണത് എന്താണെന്ന് വെച്ചാൽ ഇതിലേക്കാണ്ട് പോയി കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിലെത്തും. ബസ് സ്റ്റാൻഡിൽ എത്തി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് അങ്ങനെ പോകാമെന്നുള്ളതില്ല. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഈ ഒരു മാർക്കറ്റ് കാണിച്ചു തരുള്ളൂ അങ്ങൂടി ആവാന്നുള്ളതിലാണ് ഇങ്ങനെ വന്നിട്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സൈഡിൽ കൂടി പോവാച്ചിട്ടാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു മെയിൻ റോഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. മെയിൻ റോഡിലുള്ള കാഴ്ചയാണ് ഇപ്പോൾ അത്. ഇവിടെ ഈ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് നല്ല തിരക്കാണ്. ഇവിടെ എന്തൊക്കെയോ പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ട് പോകാനുണ്ട് ബസ് സ്റ്റാൻഡിലേക്ക്. അപ്പോൾ ഈ ഒരു വഴിയിൽ ഇനി പോവാം. അതിൽ കൂടി പോകണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവിടെ നല്ല തിരക്കായിട്ടുണ്ട്. ഇതിന് വലിയ ചൂടില്ല കേട്ടോ. അപ്പോൾ നല്ല ചക്ക ഉണ്ട് കേട്ടോ. ഈ തൊലി പൊളിച്ച് വെച്ചിട്ടുള്ള അര കിലോ 100 രൂപയാണ് പറയുന്നത്. നല്ല സ്മെല്ലുണ്ട് എടാ.
നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്, നല്ല സ്മെല്ലുണ്ട്. പൊട്ടറ്റോ കണ്ടോ ഈ ഒരു ബേക്കറിയിൽ ഉണ്ടാക്കിയിട്ട് പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കുന്ന കണ്ടത്. ഇതാ ഇത് കട്ട് ചെയ്യുന്നത്, ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ഇതിലിടുന്നത്. ഇതെന്താ കേജ്? എന്താ റേറ്റ്? കേജ് എന്താ റേറ്റ്?
500.
500, 500 കേജ്. ഈ ഒരു ബേക്കറിയിലാണ് കേട്ടോ ഈ ഒരു സംഭവം ലൈവായിട്ട് ചെയ്തു കൊടുക്കുന്നത്. എന്താ പേര് ബ്രോ? പേരെന്താ?
കവിയരസ്. കവിയരസ്.
കവിയരസ്. ഇതാണ് പൊട്ടറ്റോ ചിപ്സ് ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. നമ്മൾ കഴിച്ചോട്ടെ, എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ആരെങ്കിലും ഊട്ടിയിൽ വരുന്നുണ്ട് ലൈവായിട്ട് പൊട്ടറ്റോ ചിപ്സ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹോട്ടൽ, ഈ ഒരു ബേക്കറിയിൽ വന്നാൽ കഴിക്കാൻ പറ്റുന്നതാണ്. ചൂടോടെ പൊട്ടറ്റോ ചിപ്സ് കഴിക്കാം. ഈ ഭാഗത്തെല്ലാം ഇലക്ഷന്റെ ഭാഗമായിട്ട് മൊത്തം ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഡെക്കറേഷനെ മാത്രമല്ല, നല്ല ക്രൗഡാണ് കേട്ടോ ഈ ഒരു ഭാഗത്തെല്ലാം. ഇനി നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ട് പോകാണ്ട്. നല്ല തണുപ്പുണ്ട് ഇവിടെ, ഇപ്പൊ നല്ല തണുപ്പ് വന്നിട്ടുണ്ട്. ഇവിടെ കണ്ട ലൈവായിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന റോഡ് സൈഡിൽ വെച്ചിട്ട്, റോട്ടുമ്മൽ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഫുഡ്. എന്നാ അതെന്താ ബിരിയാണിയോ? ബിരിയാണിയോ? 8 o'clock ഇത് സെറ്റാവും. എന്ത് ബിരിയാണിയോ? വെജ് ബിരിയാണി ഇവിടെ ലൈവായിട്ട് ഉണ്ടാക്കുന്നത്. ഇത് നല്ല രസമുണ്ട് കേട്ടോ സംഭവം. റോട്ടുമ്മലാണ് ചെയ്യുന്നത്. ഇവിടെ താഴെ മറ്റേ ഷീറ്റൊക്കെ ഇട്ടിട്ട് റോഡ് കേടായിരിക്കാൻ വേണ്ടിയിട്ട് 8 മണിക്ക് റെഡി ആവുന്നത് വെജ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അല്ലോ, ഊട്ടിയിൽ വന്നിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള വീഡിയോ ചെയ്യാന്നുള്ളതിൽ ooty market ഉം കാര്യങ്ങളും അതേപോലെ തന്നെ ഈ റോഡും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തന്നാണ് കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.